ഭക്ഷ്യവിലക്കയറ്റത്തിൽ വിറങ്ങലിച്ച് നിന്ന ജനങ്ങൾക്കിടയിലേക്കാണ് ഇടുത്തി പോലെ മറ്റൊരു വാർത്ത വന്നത്. അതാണെങ്കിൽ വലിയ രീതിയിലുള്ള ചർച്ചകൾക്കാണ് വഴിവെച്ചത്. അത് മറ്റൊന്നുമല്ല, ഇനി ഫോണിൽ കൂടിയുള്ള സംസാരം കുറച്ചാൽ മതിയെന്ന തീരുമാനം പോലെയാണ് മൊബൈൽ റീചാർജ് നിരക്കുകൾ കുത്തനെ കൂട്ടിയ ടെലികോം കമ്പനികളുടെ നടപടി. 2.5 വർഷത്തിനു ശേഷം വിവിധ ടെലികോം കമ്പനികൾ നടത്തിയ നിരക്ക് വർധന ഏറെ ഉയർന്നതാണ് എന്ന നിലയിലാണ് ചർച്ചകൾ പുരോഗമിക്കുന്നത്. റിലയൻസ് jio ആണ് ആദ്യം താരിഫ് വർധന പ്രഖ്യാപിച്ചത്. പിന്നാലെ ഭാരതി airtel ഉം വോഡഫോൺ ഐഡിയയും നിരക്ക് വർധന പ്രഖ്യാപിച്ചു. റിലയൻസ് jio 12 മുതൽ 27% വരെയും airtel 11 മുതൽ 21% വരെയുമാണ് മൊബൈൽ താരിഫുകൾ കൂട്ടിയത്. ഇന്ത്യയിലെ ടെലികോം സ്ഥാപനങ്ങൾക്ക് സാമ്പത്തിക സ്ഥിരതയുള്ള ബിസിനസ് മോഡൽ തുടരാൻ വേണ്ടിയാണ് നിരക്ക് വർദ്ധിപ്പിച്ചത് എന്നാണ് airtel ഇന്റെ വിശദീകരണം. jioയും airtel ഉം തങ്ങളുടെ 5G സേവനങ്ങൾ ലഭ്യമാക്കുന്നതിനായി 2 ലക്ഷം കോടി രൂപ നിക്ഷേപിച്ചിട്ടുണ്ട് എന്ന കണക്കുകൾ വ്യക്തമാക്കുന്നത്. ആരോഗ്യകരമായ തങ്ങളുടെ വ്യവസായത്തിന് നിരക്ക് വർധന അനിവാര്യമാണെന്നാണ് ഭാരതി airtel നൽകുന്ന വിശദീകരണം. ഉപഭോക്താവിൽ നിന്നും കമ്പനിക്ക് ലഭിക്കേണ്ട ശരാശരി വരുമാനം 300 രൂപയിൽ അധികമാക്കേണ്ട സാഹചര്യമാണ് കമ്പനി നേരിടുന്നത് എന്നും airtel ചൂണ്ടിക്കാട്ടുന്നു. 2023 കണക്കുകൾ പ്രകാരം airtel ഇന്റെ ARPയും 209 രൂപയാണ്. റിലയൻസ് jioയുടേത് ഇത് 181 മുതൽ 70 രൂപയും VIയുടേത് 146 രൂപയുമാണ്. കമ്പനികളുടെ നിലനിൽപ്പിനെ കൂടി ബാധിക്കുന്ന സാഹചര്യമാണ് ഇപ്പോഴത്തെ നടപടികൾക്ക് പിന്നിലെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. airtel ഇനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ARPയും 2026 സാമ്പത്തിക വർഷത്തിൽ 280 രൂപയിലും അടുത്ത 2027 സാമ്പത്തിക വർഷത്തോടെ 300 രൂപയിലും സ്ഥിരത കൈവരിക്കേണ്ടത് അനിവാര്യമാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. 2016 jioയുടെ കടന്നുവരവോടെയാണ് രാജ്യത്ത് മൊബൈൽ ഡേറ്റ വില കുറഞ്ഞു ലഭിക്കുന്ന നിലയിലുണ്ടായത്. 4G സർവീസോടെ വിപണിയിലെത്തിയ jio ഒരു വർഷത്തോളം ഉപഭോക്താക്കൾക്ക് സൗജന്യമായി ഡേറ്റ നൽകിക്കൊണ്ടായിരുന്നു വിപണി കീഴടക്കിയത്. പിന്നീട് നിരക്ക് ഏർപ്പെടുത്തിയെങ്കിലും വിപണിയിലെ മറ്റു കമ്പനികളെക്കാൾ കുറഞ്ഞ നിരക്കായിരുന്നു jio ഈടാക്കിയത്. ഇതോടെ ലോകത്തെ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഡേറ്റ സർവീസുകൾ ലഭിക്കുന്ന രാജ്യമെന്ന നിലയിലേക്കും ഇന്ത്യ മാറി. രാജ്യത്തെ ഫോൺ ഉപഭോക്താക്കളുടെ എണ്ണത്തിലും വർധനയ്ക്കുള്ള ഓൺലൈൻ സർവീസുകളുടെ വളർച്ചയ്ക്കും കൂടിയായിരുന്നു ഈ സാഹചര്യം വഴിയൊരുക്കിയത്. എന്നാൽ ക്രമാനുഗതമായ ഒരു നിരക്ക് വർധനയ്ക്കാണ് ഇപ്പോൾ ടെലികോം കമ്പനികൾ തയ്യാറായിരിക്കുന്നത് എന്നാണ് ഈ മേഖലയിലെ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഇത്തവണ നിരക്ക് വർധന ആദ്യം പ്രഖ്യാപിച്ചത് റിലയൻസ് jio ആണെന്നത് മാർക്കറ്റ് ഷെയറിനപ്പുറം വരുമാന വർധന കമ്പനി ലക്ഷ്യമിടുന്നു എന്നതിന്റെ സൂചന കൂടിയാണ്. രാജ്യത്ത് 5G സേവനങ്ങൾ നടപ്പാക്കാൻ തയ്യാറെടുക്കുന്ന ടെലികോം കമ്പനികൾക്ക് നിരക്ക് പുനർനിർണയം അത്യാവശ്യമാണെന്നാണ് പ്രമുഖ ഫിനാൻഷ്യൽ അസറ്റ് മാനേജ്മെന്റ് സ്ഥാപനങ്ങളിലൊന്നായ JP Morgan ചൂണ്ടിക്കാട്ടുന്നത്. ഇപ്പോൾ നിരക്ക് വർധന പ്രഖ്യാപിച്ച 3 കമ്പനികളും വലിയ തോതിൽ 5G സേവനം ഒരുക്കാൻ നിക്ഷേപം നടത്തി കഴിഞ്ഞിട്ടുമുണ്ട്. ഈ സാഹചര്യത്തിൽ വരുമാനം വർദ്ധിപ്പിക്കുക എന്നത് അനിവാര്യ ഘടകമായി മാറിയിരിക്കുന്നു. ഇത്തവണ നിരക്ക് വർധന ആദ്യം പ്രഖ്യാപിച്ചത് റിലയൻസ് jio ആണെന്നത് മാർക്കറ്റ് ഷെയറിനപ്പുറം വരുമാന വർധന കമ്പനി ലക്ഷ്യമിടുന്നു എന്നതിന്റെ സൂചനയാണെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. നേരത്തെ airtel, VI കമ്പനികളായിരുന്നു നിരക്ക് വർധന ആദ്യം പ്രഖ്യാപിച്ചത്.
2021 നവംബറിലാണ് ടെലികോം മേഖല അവസാനമായി താരിഫുകൾ വർദ്ധിപ്പിച്ചത്. 2025% വർധനയായിരുന്നു അന്നുണ്ടായത്. അതിനുശേഷം കാര്യമായ വർധനവ് ഒന്നും ഉണ്ടായില്ലെങ്കിലും ടെലികോം കമ്പനികൾ വരുമാനം വർദ്ധിപ്പിക്കാനുള്ള ചില പദ്ധതികളിൽ മാറ്റം വരുത്തിയിരുന്നു. airtelിന്റെ പുതുക്കിയ പ്രീപെയ്ഡ് പ്ലാനുകൾ പ്രകാരം വിവിധ പാക്കേജുകളിൽ കാര്യമായ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. അൺലിമിറ്റഡ് കോളിംഗ്, SMS ആനുകൂല്യങ്ങൾ എന്നിവയ്ക്കൊപ്പം ഡേറ്റ വാഗ്ദാനം ചെയ്യുന്ന അൺലിമിറ്റഡ് വോയിസ് പ്ലാനുകളിലും വർധനയുണ്ട്. നേരത്തെ 28 ദിവസത്തേക്ക് 2 GB data ലഭിക്കാൻ 179 രൂപയുടെ അടിസ്ഥാന പ്ലാൻ ഉണ്ടായിരുന്നുവെങ്കിൽ ജൂലൈ 3ഓടെ 199 രൂപയാകും. 6 GB data നൽകുന്ന 84 ദിവസത്തെ പ്ലാൻ 455 രൂപയിൽ നിന്നും 509 രൂപയായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഒപ്പം 24 GB data വാഗ്ദാനം ചെയ്യുന്ന വാർഷിക പ്ലാൻ 1799 രൂപയിൽ നിന്ന് 1999 രൂപയായും ഉയർത്തി.